Vinu നമുക്കൊപ്പം ചേരുന്നുണ്ട്. Vinu Mohan ആ, ആ, നടൻ നമുക്കൊപ്പമുണ്ട്. Vinu, very good morning. ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു Vinu?
Morning, good morning, good morning. Onam വീട്ടിലായിരുന്നു, നന്നായിരുന്നു.
ആ ഈ സംഘർഷങ്ങളൊന്നും ബാധിച്ചില്ലല്ലോ അല്ലേ ഓണാഘോഷത്തെ?
നമ്മളെപ്പോഴും വീട്ടിൽ തന്നെ എല്ലാവരും ഒരുമിച്ച് കൂടിയ ഉണ്ടാവുക അല്ലേ?
ഓക്കെ ഓക്കെ വിനു, ഞാൻ ചോദിച്ചത് എനിക്കൊന്ന് എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ടല്ലേ?
അതിന്റെ ഡേറ്റ് കൺഫേം ആക്കിയിട്ടില്ല അരുണേട്ടാ.
ആ ആ
കാരണം അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളും പ്രൊസീജിയറൊക്കെ ഉണ്ടല്ലോ.
ആ
നമ്മളൊരു ജനറൽ ബോഡിയിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള പ്രൊസീജിയർ ഉണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു മീറ്റിംഗ് കൂടണം എന്നുണ്ട്. അതൊരു തികച്ചും സംഘടനാപരമായിട്ടുള്ള ഒരു യൂഷ്വൽ പ്രൊസീജിയറിന്റെ ഭാഗമായിട്ടുള്ള കാര്യമാണ്.
ആ
അതിനെപ്പറ്റി അതിന്റെ ഒരു ഡേറ്റ് കൺഫേം ചെയ്തിട്ടില്ല ഇതുവരെ.
ആ, അങ്ങനെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം എക്സിക്യൂട്ടീവ് യോഗം ചേരാൻ തീരുമാനിച്ചിട്ടുണ്ട് ഈ ജനറൽ ബോഡിയെ കുറിച്ച് ആലോചിക്കാൻ.
കാരണം നമ്മൾ അങ്ങനെ ചെയ്താലല്ലേ അതിൻ്റെ ഒരു ഒരു നിയമപരമായിട്ട് സംഘടനയുടെ നിയമം നിയമം വെച്ചിട്ട് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അതിൻ്റെ ഒരു ഡേറ്റ് ഫൈനൽ ചെയ്യുന്നത് എല്ലാവരും കൂടെ ചേർന്ന് തീരുമാനിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരു യോഗം, അത് എന്നാണെന്നോ ഡേറ്റിന്റെ കാര്യങ്ങളൊന്നും ഫൈനൽ ചെയ്തിട്ടില്ല.
ഓക്കെ, അത് അതായത് എന്തായാലും ജനറൽ ബോഡി യോഗം ഇങ്ങനെ അനിശ്ചിതമായിട്ട് നീണ്ടുപോകുന്നത് ശരിയല്ല എന്നൊരു ഓ, ആലോചനയുണ്ട് അല്ലേ?
അതെല്ലാവരും നമുക്ക് ശരിക്കും യൂഷ്വൽ ജനറൽ ബോഡി എന്ന് പറയുന്നത് എല്ലാ ജൂ സാധാരണ ജൂണിലാണല്ലോ, അവസാനത്തെ ഞായറാഴ്ചയാണ് എപ്പോഴും.
ആ
അപ്പം ഇതിപ്പോ ഈ ഒരു സാഹചര്യമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അങ്ങനെ ഒരു ഒരു സ്പെഷ്യൽ ജനറൽ ബോഡി പോലെ വിളിച്ചു ചേർക്കാനാണ്. അതിന്റെ അനു അത് അനിശ്ചിതമായിട്ട് നീളുന്നൊന്നുമില്ല. കാരണം അതിന്റെ പ്രൊസീജിയർ തന്നെ ഒരുപാടുണ്ട്.
ഓ
കാരണം ഇങ്ങനൊരു സിറ്റുവേഷൻ നമുക്ക് എല്ലാവർക്കും ആദ്യമാണ്, ഒരിക്കലും ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള കാര്യമല്ല. അപ്പം ആ തരത്തിലുള്ള ഒരു, കാരണം നമ്മളുടെ ലീഗൽ ടീമുണ്ട്, അവരുമായിട്ടൊക്കെ ആലോചിച്ചിട്ടാണ് ഇതിന്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള ഒരു ജോലികൾ നടന്നുകൊണ്ടിരിക്കുന്നു.
ഓക്കെ, അതിന്റെ ഭാഗമായിട്ടുള്ള എക്സിക്യൂട്ടീവ് യോഗമായിരിക്കും അത് ചേരുക. അത് ഈ ആഴ്ചക്കുള്ളിൽ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ നടക്കേണ്ടതാണ് അല്ലേ?
എത്രയും പെട്ടെന്ന് ഉണ്ടാവും. അത് എന്നാണെന്നുള്ളൊരു ഡേറ്റിന്റെ ഫൈനലൈസേഷനിൽ മാത്രം പോയിട്ടില്ല.
Okay okay thank you Vinu, thank you.